ഫുഡീസായിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് മറ്റെവിടെയുമല്ല, നമ്മുടെ കൊല്ലത്തിൻ്റെ സ്വന്തം എഴുത്താണിക്കട. 70-ലേറെ വർഷങ്ങളായിട്ടും ഇന്നും തലയെടുപ്പോടെ നിൽക്കുന്ന കൊല്ലത്തിൻ്റെ സ്വകാര്യ അഹങ്കാരം കൂടിയാണ് നമ്മുടെ സ്വന്തം എഴുത്താണിക്കട. കൊല്ലംകാർ മാത്രമല്ല കേട്ടോ, മറ്റു ജില്ലകളിൽ നിന്ന് പോലും എഴുത്താണിക്കട തേടി വന്ന് ആഹാരം കഴിച്ചിട്ട് പോകുന്നവരുണ്ട്. സിനിമാക്കാർ, രാഷ്ട്രീയക്കാർ, അങ്ങനെ എല്ലാം ഒരുപാട് ഒരുപാട് ഫാൻസ് ഉള്ളൊരു കട കൂടിയാണ് എഴുത്താണിക്കട. ഇവിടുത്തെ കേക്കാണ് മെയിൻ ഹൈലൈറ്റ്. ഇതിനെ വെല്ലാൻ ഒരുപാട് കേക്കുകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ തട്ട് താന്ന് തന്നെ ഇരിക്കും. അത്ര ഗംഭീര രുചിയാണ് ഇവിടുത്തെ കേക്കിനുള്ളത്. കേക്കിനെ പോലെ തന്നെ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പൊറോട്ടയും മട്ടൻ കറിയാണ്. ഇവിടെ നിന്ന് പൊറോട്ടയും മട്ടൻ കറിയും കഴിച്ചാൽ അതൊരു സംഭവം തന്നെയാണ്. മറ്റെവിടെ പോയി ഇത് കഴിച്ചാലും നിങ്ങൾ എഴുത്താണിയെ മറക്കത്തില്ല. അതാണ് എഴുത്താണിക്കടയിലെ പൊറോട്ടയും മട്ടൻ കറിയും. അങ്ങനെ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരാണ് കേട്ടോ, ഞങ്ങൾ കേരളപുരത്ത് വന്നപ്പോൾ എന്തായാലും എഴുത്താണി വരെ കയറിയിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ നേരെ കഴിക്കാൻ വേണ്ടി പോയിരുന്നു. ഞാനൊരു 3 പൊറോട്ടയും 2 പപ്പടവും ഒരു മുട്ടക്കറിയാണ് ഓർഡർ ചെയ്തത്. എല്ലാവരും അങ്ങനെ തന്നെ. ഞങ്ങളിത് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി, പൊറോട്ടയും മുട്ടക്കറിയും പപ്പടവും എല്ലാം കൂടെ ഒരു രക്ഷയില്ല, അടിപൊളി ഫുഡ്. എല്ലാവർക്കും ഒരേ അഭിപ്രായം. അങ്ങോട്ട് നിന്നപ്പോൾ ദേ പോണു ചരുവത്തിൽ കേക്കുമായി ഒരാൾ. ഒട്ടും താമസിച്ചില്ല, പുള്ളിയുടെ പുറകെ തന്നെ വിട്ട്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ആണല്ലോ കേക്ക്. നമ്മുടെ സ്വന്തം എഴുത്താണിക്കടയുടെ വിശേഷങ്ങളും ചരിത്രവും എല്ലാം നമ്മളോട് എഴുത്താണിക്കടയുടെ ഉടമസ്ഥൻ കൂടിയായ നമ്മുടെ സ്വന്തം റഹീമിക്ക പങ്കുവച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കാണാം.
പോകുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ VIPകളും, അത് രാഷ്ട്രീയത്തിലുള്ളവരായാലും സിനിമയിലുള്ളവരായാലും എല്ലാവരും വരും. വന്നു പോകുന്നൊരു കടയാണ്. നിവിൻ പോളി വന്നിട്ടുണ്ട്, സുരേഷ് ഗോപി സാർ വന്നിട്ടുണ്ട്, പിന്നെ അല്ലു എന്തോ വർഗീസ്, അവരൊക്കെ വന്നിട്ടുണ്ട്. എന്താ പേര്? അജു വർഗീസ് പുള്ളി വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത് സ്റ്റീഫൻ ദേവസിയാണ്. എൻ്റെ വളരെ ചങ്ക് ഫ്രണ്ടായി മാറിയിരിക്കുകയാണ്. പിന്നെ രാഷ്ട്രീയക്കാർ മൊത്തം പേരും വന്നിട്ടുണ്ട്. എനിക്ക് പറയാവുന്നത് മുഖ്യമന്ത്രിമാർ വന്നിട്ടില്ലെന്നേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഇവിടെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിലെ പാസ് ചെയ്ത് പോകുന്നവർക്ക് ഒരു പഴയ കട, ഒരു നാടൻ ഭക്ഷണം, അതിനപ്പുറത്തൊന്നും തന്നെയില്ല. പുതിയ വിഭവങ്ങളോ പുതിയ രീതിയിലുള്ള ഒന്നും തന്നെ എൻ്റെ കടയിലില്ല. അപ്പോൾ ആ ഒരു നാടൻ കടയിലെ ഒരു 2 ദോശയും സാമ്പാറും ഒരു വെട്ടുകേക്കും ഒരു ചായയൊക്കെ കുടിക്കാനാണ് എല്ലാവരും വരുന്നത്. സ്പെഷ്യലായിട്ട് ഒരു ഐറ്റവും ഇല്ല. പിന്നെ എന്തോ ഇനി പറയാൻ,
സാർ, ഇതിന്റെ ഈ കടയുടെ
കടയുടെ ചരിത്രം എന്ന് പറഞ്ഞത് എൻ്റെ പിതാവും വാപ്പായുടെ സഹോദരങ്ങളോട് ചേർന്ന് തുടങ്ങിയതാണ്. വാപ്പായും വാപ്പായുടെ സഹോദരങ്ങളും കൂടി ചേർന്നാണ് ഇത് തുടങ്ങുന്നത്. അത് എൻ്റെ 47-ലെ മദ്രാസ് റെജിമെൻറ്റിലൊരു സോൾജിയറായിരുന്നു. ഒരു 6 വർഷക്കാലോ 6.5 വർഷക്കാലോ പുള്ളി അവിടെ വർക്ക് ചെയ്തതിന് ശേഷം ഇന്ത്യ സ്വതന്ത്രത്തിന് ശേഷം വന്ന് വീട്ടിലിരുന്ന് ആലോചിച്ചതാ എന്ത് ചെയ്യണം ഇനി മുമ്പോട്ട് പോകാൻ. അപ്പോൾ അവരെല്ലാവരും കൂടെ ആലോചിച്ച് കേരളപുരത്തൊരു കട തുടങ്ങാമെന്നാണ് തുടങ്ങിയ കടയാണ്. അന്ന് കേരളപുരത്ത് ഇലക്ട്രിസിറ്റി ഇല്ല, റോഡ് ടാറിട്ട റോഡില്ല. ഇതിലെ പോകുന്ന കൈവണ്ടിയും കാളവണ്ടിയും സൈക്കിളുകാരുമാണ് അന്ന് ഇവിടുത്തെ പ്രധാന കക്ഷികൾ.
അത് ഇവിടം വരെ വന്ന് നിൽക്കുന്നത് അത്രയേ ഉള്ളൂ. നമ്മുടെ കടയിൽ പുതിയ ഫുഡുകളൊന്നുമില്ല. ഇത്രയും കാലം എനിക്ക് ഒരു ഫ്രീസറോ ഫ്രിഡ്ജോ എടുക്കാത്ത കേരളത്തിലെ ഒരു ഏക കടയാണ് ഞാൻ. ഒരു സാധനവും ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കുന്ന ഒരു ശീലം ഇപ്പോൾ വരെ ഇല്ല, അത്രയേ ഉള്ളൂ. പിന്നെ അന്നെന്നുള്ളത് അന്നന്നങ്ങ് തീരും. പിന്നെ അഥവാ ഇച്ചിരി മിച്ചം വന്നാൽ ഇച്ചിരി ഇറച്ചിയായിരിക്കും മിച്ചം വരുന്നത്. അത് തീക്കകത്ത് തന്നെ വെച്ചേക്കത്തേ ഉള്ളൂ. ഫ്രീസ് ചെയ്ത് രണ്ടാമത് രാവിലെ എടുത്ത് ചൂടാക്കുന്ന ശീലമില്ല. തീക്കകത്ത് തന്നെ ഇട്ട് വെച്ച് അടച്ചങ്ങ് പോകും. രാവിലെ വരുമ്പോൾ അത് നല്ല ഈ ഫ്രഷ് എങ്ങനെ ഇരുന്നോ അതിനെക്കാട്ടി കുറച്ചുകൂടെ മെച്ചമായിരിക്കും ഈ ഓൾഡിന്. അന്നേരം അങ്ങ് തീരുകയും ചെയ്യും. അത്രയേ ഉള്ളൂ. ഒരു സാധാരണ ഒരു ഷോപ്പ്.
രുചിയുടെ പെരുമയുള്ള എഴുത്താണി കടയിൽ നിന്നും സൈൻ ഓഫ് പറഞ്ഞുകൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.